ഹലോ ഗൈസ്, എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ ഹാപ്പിയാണ് കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക്. വേറൊന്നുമല്ല, കാരണം നമ്മുടെ രേണു ചേച്ചി തന്നെ, രേണു സുധി എന്തായിരുന്നു എൻട്രി ബിഗ് ബോസിലെ. കാണാത്തവർ പോയി കാണാം കേട്ടോ. ലിങ്കൊന്നും എനിക്ക് കൊടുക്കാൻ താല്പര്യമില്ല. നേരെ ബിഗ് ബോസിൽ പോയി കാണുക. ഏ ബിഗ് ബോസ് അല്ല, ഏഷ്യാനെറ്റിൽ ഹോട്ട്സ്റ്റാറിലോ ഏഷ്യാനെറ്റിലോ പോയി കാണുക. സൂപ്പറായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഇത് കണ്ടിട്ട് കരയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. രേണു സുധീനെ അടിച്ചമർത്തി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, അവരാ വീടിന്റെ ഏതെങ്കിലും മൂലയ്ക്ക് പോയി ഇരുന്നോളും എന്ന് വിചാരിച്ചു. അവർക്കിനി ഒരു അവസരം കിട്ടത്തില്ലെന്ന് വിചാരിച്ച ആൾക്കാരുണ്ട്. അതായത് ആൽബത്തിലോ ഫോട്ടോഷൂട്ടിലോ സിനിമയിലൊന്നും അവസരം കിട്ടണ്ട, വേണ്ടടേ. ഇനി അവസരം കിട്ടിയില്ലേലും കഴിഞ്ഞ്, അവസരം കിട്ടിയൊക്കെ ചെയ്യും കേട്ടോ, കിട്ടിയില്ലേലും കഴിഞ്ഞ്. ഏറ്റവും വലിയ ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ്. ഈ ലോകത്ത് ഒരുപാട് പേർക്കും ഒരു പ്ലാറ്റ്ഫോമും കിട്ടാതെ വിഷമിച്ച് ഇരിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുമുണ്ട്, ആൺകുട്ടികളൊക്കെ ഉണ്ട്. ചാൻസ് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവർ. അവർക്കൊക്കെ രേണു സുധി നല്ലൊരു പ്രചോദനം തന്നെ കേട്ടോ. എനിക്ക് നല്ല സന്തോഷമുണ്ട്. എന്തൊക്കെ അവരെ ടാർഗറ്റ് ചെയ്ത് പറഞ്ഞു, അവിഹിതം വരെ പറഞ്ഞു വെച്ചവരുണ്ട്, അവിഹിതം വരെ പറഞ്ഞു വെച്ചവരുണ്ട്. അതും അവർ പറയുന്നത് സത്യമാണെന്നാണ്. ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അതുൽ വ്ലോഗ്സ് എന്ന് പറയുന്നൊരു പുള്ളിക്കാരന്റെ റിയാക്ഷൻ വീഡിയോ ചാനൽ. ഇപ്പം ഇത് പറയുമ്പോൾ ചിലപ്പോൾ അതുലിന്റെ ഫാൻസ് വന്ന് എന്നെ പൊങ്കാലിടാനോ അതുലിന്റെ ഫാൻസ് വന്ന് എന്നെ തെറി വിളിക്കാനോ നിൽക്കണ്ട, ഇതൊന്നും എന്റെ അടുത്ത് ചിലവാകത്തില്ല എന്ന് തന്നെ ഞാൻ പറയാം. കാരണം അത് അതുലിനോട് ചിലവാക്കിയാൽ മതി, എന്നോട് വേണ്ട. അതുലിന് വന്നിരുന്ന അത്രയും തെമ്മാടിത്തരങ്ങൾ പറയാമെങ്കിൽ എനിക്കിവിടെ അതിലും നല്ല കാര്യങ്ങളാണ് പറയുന്നത്, അതിവിടെ പറയാൻ പറ്റും എനിക്ക്. ഏ അവരൊക്കെ ഇനി എത്രയൊക്കെ റിയാക്ട് ചെയ്താലും എന്താ, ഇവർക്കതൊന്നും പിടിക്കുന്നില്ല. പ്രത്യേകിച്ച് റിയാക്ഷൻ ചെയ്യുന്നത്. പലരും പല ടൈപ്പിലാണെന്ന് പറയുന്നത് കേട്ടോ. എനിക്ക് പിന്നെയും തമ്മിൽ ഭേദം തൊമ്മൻ എന്നൊക്കെ പറയുന്ന പോലെ, അങ്ങനെ തന്നെയാണ് പഴഞ്ചൊല്ല്. എന്തായാലും അങ്ങനെ പറയുന്നത് എനിക്ക് തോന്നുന്നത് മൂപ്പൻസ് വ്ലോഗാണ് കേട്ടോ. പിന്നെയും ആരെ ഹേർട്ട് ചെയ്യാതെ ഇതാക്കുക. അപ്പോൾ പുള്ളിക്കാരന് കുറേ നല്ല ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്, കുറേ നല്ല ആൾക്കാർ വന്നിട്ടുണ്ട്. അത് മതിയെന്നേ. ആ കുറച്ച് നല്ല ആൾക്കാരെ കൊണ്ട് മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മളെ മനസ്സിലാക്കി വരുന്നവർ പിന്നെ വരിക, അത്രയേ ഉള്ളൂ. Life of Ananthu, Athul vlogs, Danny Sathyan. Danny സത്യനാണോ അതോ ആ ഒരു പുള്ളിക്കാരനാണെന്ന് തോന്നുന്നു പറഞ്ഞത്. ഞാൻ രേണു സുധിയുടെ വീഡിയോ ഇതാ വന്ന സമയത്ത്, ബിഗ് ബോസിന്റെ അല്ല കേട്ടോ, അതിന് മുമ്പുള്ള ഏതൊരു ഇന്റർവ്യൂ വീഡിയോ റിയാക്ഷൻ എന്തോ ഇത് സമയത്ത്, അതുലിന്റെ ഇന്റർവ്യൂ ആണെന്ന് അറിയത്തില്ല കേട്ടോ, ടി വിയിൽ ടി വിയിൽ കണക്ട് ചെയ്ത് കൊടുത്ത് ടി വിയിൽ ഇത് കാണാൻ പറ്റിയെന്ന് ഒരമ്മയോ അനിയത്തിയോ ആരൊക്കെയോ. എന്തുവാടേ അതിന് അതിന് രേണു സുധി ആരാ? നിങ്ങളൊക്കെ തന്നെയല്ലയോ ഉയർത്തിക്കൊണ്ട് വന്നത്? അങ്ങനെ ടി വിയിലൊക്കെ വലുതായിട്ട് കാണാൻ വേണ്ടിയിട്ട് രസമാണെന്ന് പോലും, ഒരാളെ അടിച്ചമർത്തുന്നത് രസമാണെന്ന് പോലും കണ്ടുകൊണ്ടിരിക്കാനേ. ആ.